നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ക്ഷേമനിധി അംശാദായം വർദ്ധിപ്പിച്ചിട്ടും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാത്തതിനെതിരെയാണ് ഫോട്ടോഗ്രാഫർമാർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലാ ക്ഷേമനിധി ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ ആളുകൾക്ക് കൂടി വേണ്ടിയാണ് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ഈ ക്ഷേമനിധിയിൽ അംഗമായിട്ടുള്ള മറ്റ് മറ്റു മേഖലയിലെ ആളുകൾ തികച്ചും അസംഘടിതരായിട്ടുള്ള ആളുകളുണ്ട്. നമ്മൾ മാത്രമാണ് ഒരു സംഘടനാ ശക്തി എന്നുള്ള ഒരു സംഘടനാ ശേഷിയുള്ള ഒരു സംഘടന ഉള്ള രീതിയിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്രിയപ്പെട്ട രവിചന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഈ സംഘടന നേതൃത്വ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ, ഒരുപക്ഷെ അന്ന് മുതൽ ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷക്കാലം സർക്കാരിന്റെ മാറി മാറി വന്ന ഇടത് വലത് സർക്കാരിന് ന്റെ മുമ്പിൽ നമ്മൾ ആവശ്യമായി ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ ശ്രീ ടി കെ ഗുരുദാസൻ തൊഴിൽ മന്ത്രിയായിരുന്നപ്പോൾ, ഞാൻ എപ്പോഴും എപ്പോഴും രവിചേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, രവിചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ കണ്ട് നിവേദനം കൊടുത്ത് നമുക്ക് സ്വന്തമായി ഒരു ക്ഷേമനിധി എന്നുള്ളത് അംഗീകരിക്കപ്പെട്ടില്ല എങ്കിലും ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ഇതിൽപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കൂടി ഒരു ഒരു ഏഹ്, ക്ഷേമനിധിയിൽ ഏർപ്പെടുത്തുകയുണ്ടായി.
എ കെ പി എ ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള അധ്യക്ഷനായി. B R Sudarsanan, B Raveendran, Santhosh photo world, Suresh Chithramalika, Harish Kairali തുടങ്ങിയവർ സംസാരിച്ചു. Time news, Alappuzha.